Hi dears, Sreyas Home Garden ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ടെറസിലെ കുറച്ച് താമരകളും അതിൻ്റെ വിശേഷങ്ങളും കൂട്ടു എല്ലാ കൂട്ടുകാർക്കും കാണിക്കാം എന്ന് കരുതിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. പല വെറൈറ്റീസ് താമരകളും വാട്ടർ പ്ലാന്റ്സും എൻ്റെ ടെറസിലുണ്ട്. പിന്നെ കുറച്ച് കോളിസും ഉണ്ട്. ടെറസൊക്കെ ക്ലീൻ ചെയ്യാൻ എനിക്ക് ഹെൽപ്പിന് ഒരാളുണ്ട്. അവരാണ് ടെറസൊക്കെ ക്ലീൻ ചെയ്യുന്നത്. എനിക്ക് പ്ലാന്റ്സ് പോട്ട് ചെയ്യാനും മണ്ണ് മാറ്റാനും വെള്ളം മാറ്റാനും ഒക്കെ അവർ എപ്പോഴും സഹായത്തിനുണ്ടാവും. ഇതൊക്കെ എനിക്ക് സെക്കൻഡ് ഫ്ലോറിലാണ്. അവരൊക്കെ എല്ലാം ക്ലീൻ ചെയ്യാണ് ഇന്നത്തെ പരിപാടി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. ഇതൊക്കെ ക്ലീൻ ചെയ്താൽ നിങ്ങൾക്ക് കൂടി കാണാം. വളരെ മോശമായിരിക്കും അവസ്ഥയായിരിക്കും മഴക്കാലത്ത് ലോട്ടസിൻ്റേത്. ഇതിൻ്റെ കുറേ ഇലകളൊക്കെ കേടായിട്ടുണ്ടാവും, ഫ്ലവേഴ്സ് വളരെ കുറവായിരിക്കും. ഇതൊക്കെ ഇലകളൊക്കെ കേടായ ഇലകളൊക്കെ നമ്മൾ മുറിച്ച് മാറ്റി കൊടുക്കണം. കേടായ ഇലകളൊക്കെ മുറിച്ച് മാറ്റിയിട്ടില്ലെങ്കിൽ അതിൽ അഴുകിയിട്ട് പോട്ടിൽ തന്നെ വീണാൽ പിന്നെ ഒച്ചൊക്കെ വന്ന് കളയും. അതുകൊണ്ട് എപ്പോഴും മുറിച്ച് മാറ്റി കളയുന്നത് ഏറ്റവും നല്ലതാണ്. ഫ്ലവറിങ്ങൊക്കെ വളരെ കുറവായിരിക്കും മഴക്കാലത്ത്. തീരെ ഇല്ലാതെയല്ല, എന്നാലും ഇടയ്ക്കൊക്കെ ഉണ്ടാവും. ഇടയ്ക്ക് കൂടുതൽ ഫ്ലവേഴ്സ് ചൂട് കാലത്താണ് ഉണ്ടാവുക. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്യിലൊക്കെ നല്ലപോലെ ഫ്ലവറിങ്ങുള്ള സമയമായിരിക്കും. ലോട്ടസിന് പറ്റിയതാണ് ജനുവരിക്ക് ശേഷമാണ്. അതൊക്കെ അടിച്ച് ക്ലീൻ ചെയ്യാണ്. ഇതൊക്കെ ക്ലീൻ ചെയ്യാണ് എനിക്ക് ഹെൽപ്പിനുള്ളവർ. ഒക്കെ നീറ്റാക്കുകയാണ് ഇന്നത്തെ പരിപാടികൾ. ഇതിൻ്റെ കളകളൊക്കെ മാറ്റിക്കളയണം. ചെടികളിലുള്ള കളകൾ അങ്ങനെ മാറ്റിയിട്ടൊക്കെ മാറ്റിക്കളയണം. ഇത് ഒരു കൊളോക്കഷ്യയാണ്. നല്ല ഭംഗിയാണ് ലീഫ് കാണാൻ. വാട്ടർ പ്ലാന്റ്സൊക്കെ വാട്ടർ മൊസൈക്ക് അങ്ങനെയുള്ള പ്ലാന്റ്സൊക്കെ കുറച്ചുണ്ട്. എല്ലാം മാറ്റി ഇന്ന് നീറ്റാക്കുന്ന പരിപാടിയാണ്. അടിച്ച് നീറ്റാക്കലും പിന്നെ കേടായ ഇലകളൊക്കെ കട്ട് ചെയ്യുക, അങ്ങനത്തെ പരിപാടികളാണ് ഇന്ന്. ഇതൊക്കെ കേടായ ഇലകളാണ്. ഇതൊക്കെ മുറിച്ച് മാറ്റി കളയണം. കുറച്ച് കോളിസുണ്ട്. കുറച്ച് കോളിസ് പത്തിരുപത്തഞ്ച് വെറൈറ്റി കോളിസുണ്ട്. Thanks for watching. Okay, bye, thank you.